swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം.
ഭാഗം ഇരുപത്തിയേഴ്.
ഈശ്വരൻ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തിയല്ല. അദ്വൈതകാരൻ്റെ വീക്ഷണത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാര സമന്വയമൂർത്തിയാണ് ഈശ്വരൻ. ബ്രഹ്മാണ്ഡം സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും പ്രളയം വരുത്തുന്നതും മനുഷ്യന്റെ മോക്ഷദാതാവായ ഈശ്വരൻ അഥവാ ബ്രഹ്മൻ എന്ന് ചുരുക്കം. അത്രൈതകാരന്റെ നിഗമന നിശ്ചയത്തിൽ മനുഷ്യന്റെ ആനന്ദദായകനായ ചൈതന്യത്തിന്റെ മായാജാലമല്ല ബ്രഹ്മാണ്ഡ ഭ്രമണം. ബ്രഹ്മാണ്ഡം എപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ മനുഷ്യന്റെ ആനന്ദദായകനായ ചൈതന്യത്തിന് ഒരു പങ്കുമില്ല. പ്രകൃതിയിലും ബ്രഹ്മാണ്ഡങ്ങളിലും മനുഷ്യരിലും പ്രഭാവം ചെയ്യുന്ന ചൈതന്യസരണിയാണ് ഈശ്വരൻ. അത് ബ്രഹ്മം എന്ന സുനിശ്ചിത അർത്ഥത്തിലും വ്യാപ്തിയിലും പ്രഭാവത്തിലും പരിപൂർണമായും സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മജന്മമല്ല ആത്മൻ, അത് സ്വതന്ത്ര അസ്തിത്വമാണ്. ആത്മനും ബ്രഹ്മനും ദ്വൈതസ്ഫുരണങ്ങളാണ്. ആത്മന് അഭിനയിക്കാനുള്ള അരങ്ങായും അടരാടാനുള്ള അങ്കത്തട്ടായും അഭിരമിക്കാനുള്ള നാട്യശാലയായും നിലകൊള്ളുക മാത്രമാണ് ബ്രഹ്മന്റെ നിയതിഗതി. അരങ്ങിൽ ശോഭിക്കാനും അങ്കത്തിൽ ജയിക്കാനും നാട്യശാലയിൽ രമിക്കാനും അനുഭൂതി നുകരാനും ആത്മൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മന്റെ ആഗ്രഹപൂരണത്തിന് ബ്രഹ്മൻ ആശീർവദിക്കുക മാത്രമാണ്. അദ്വൈതികൾ പുലമ്പുന്നതുപോലെ ബ്രഹ്മൻ സംവിധാനം ചെയ്യുന്ന, പ്രോംപ്റ്റ് ചെയ്യുന്ന നാട്യശാലയിൽ അഭിനയിക്കുന്ന നടനവിസ്മയമല്ല ആത്മൻ അഥവാ മനുഷ്യൻ.